ഒബാദിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ആമുഖം. ഇരുപത്തൊന്ന് വാക്യങ്ങൾ മാത്രമുള്ള ഈ ചെറിയ പുസ്തകത്തിന്റെ അകത്തു നിന്നോ പുറത്തു നിന്നോ ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് പേരില്ലാതെ മറ്റൊരു വിവരവും ലഭ്യമല്ല. ജെറുസലേമിന്റെ നാശം കണ്ട് രസിച്ചവർ എന്ന് ഏദോമിനെ പറ്റി പറയുന്ന പശ്ചാത്തലത്തിൽ ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിന് ശേഷം ഗ്രന്ഥരചന നടന്നു എന്ന് ഊഹിക്കാം. ഇസ്രായേലിന്റെ പരമ്പരാഗത ശത്രുവായ ഏദോമിന്റെ ദ്രോഹങ്ങൾക്കുള്ള പ്രതികാരം ആസന്നമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് പ്രവാചകൻ. യാക്കോബിന്റെ പതനത്തിൽ സന്തോഷിച്ച ഏദോം അന്യാധീനമായി തീരും. ഏദോമിന്റെ മല തകർക്കപ്പെടും. കർത്താവിന്റെ ദിനം ആഗതമാകുമ്പോൾ അവിടുന്ന് ജനതകളെ ശിക്ഷിക്കുകയും ഇസ്രായേലിന് രക്ഷ നൽകുകയും ചെയ്യും. തങ്ങളെ ദ്രോഹിച്ചവരുടെ ദേശങ്ങൾ ഓരോന്നായി ഇസ്രായേൽ കൈവശമാക്കും. ആധിപത്യം കർത്താവിന്റേതാകും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.